റെയിൽവേ മേൽപ്പാലങ്ങൾക്ക് സർക്കാർ നൽകുന്നത് പ്രത്യേക പരിഗണനയാണെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. കണ്ണൂർ മണ്ഡലത്തിലെ ചാലയെയും തോട്ടടയെയും ബന്ധിപ്പിക്കുന്ന ചാല കട്ടിംഗ് റെയിൽവേ മേൽപ്പാലം പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. റെയിൽവേ മേൽപ്പാലം നിർമ്മാണത്തിനായി പൊതുമരാമത്ത് വകുപ്പ് രൂപീകരിച്ച റോഡ്സ് ബ്രിഡ്ജസ് കോർപ്പറേഷൻ 73 റെയിൽവേ മേൽപ്പാലങ്ങൾ നിർമ്മിക്കാനുള്ള പദ്ധതിയാണ് ഏറ്റെടുത്തിട്ടുള്ളത്. ഏറ്റെടുത്തവയിൽ ആറെണ്ണത്തിന്റെ പ്രവൃത്തി പൂർത്തിയായി, എട്ടെണ്ണത്തിന്റെ പ്രവൃത്തി തുടരുന്നു. നാല് റെയിൽവേ മേൽപ്പാലം ടെൻഡർ ഘട്ടത്തിലാണ്. ആറെണ്ണത്തിന്റെ ഭൂമി ഏറ്റെടുക്കൽ പൂർത്തിയായി. മറ്റുള്ളവ വിവിധ ഘട്ടങ്ങളിലാണെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്ത് റെയിൽവേ ഓവർബ്രിഡ്ജുകളുടെ നിർമ്മാണത്തിന് സർക്കാർ പ്രത്യേക പരിഗണനയാണ് നൽകി വരുന്നത്. ഇതിന്റെ ഭാഗമായി പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള റോഡ്സ് ബ്രിഡ്ജസ് കോർപ്പറേഷൻ ആർബിഡിസികെയുടെ നേതൃത്വത്തിൽ 73 റെയിൽവേ ഓവർബ്രിഡ്ജുകൾ നിർമ്മിക്കാനുള്ള പദ്ധതിയാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. 73 എന്ന് പറഞ്ഞാൽ അത് വലിയൊരു നമ്പറാണ്. ഇതിൽ ആറ് റെയിൽവേ ഓവർബ്രിഡ്ജുകൾ ഇതിനകം തന്നെ പ്രവൃത്തി പൂർത്തിയാക്കി കഴിഞ്ഞു. എട്ടെണ്ണത്തിന്റെ പ്രവൃത്തി തുടരുകയാണ്. നാല് റെയിൽവേ ഓവർബ്രിഡ്ജുകൾ ടെൻഡർ സ്റ്റേജിലാണ്. അഞ്ച് ആർഒബികളുടെ ഭൂമി ഏറ്റെടുക്കൽ ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. ടെൻഡറിന് മുമ്പുള്ള നടപടിക്രമങ്ങളും മറ്റുള്ളതും നടക്കുകയാണ്. നമുക്ക് ഈ വർഷം അവസാനത്തോടെയും അടുത്ത വർഷം ആദ്യത്തോടെയും പൂർത്തിയാക്കുന്ന മേൽപ്പാലങ്ങളുടെ എണ്ണം 12-ൽ എത്തിക്കാൻ വേണ്ടി സാധിക്കും. തടസ്സമില്ലാത്ത റോഡ് ശൃംഖല എന്ന ലക്ഷ്യത്തിന് റെയിൽവേ ഓവർബ്രിഡ്ജുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. അതിനായി വൈവിധ്യമാർന്ന പദ്ധതികൾ നമുക്ക് നടപ്പിലാക്കി മുന്നോട്ട് പോകേണ്ടതുണ്ട്.
ചാല കട്ടിംഗ് റെയിൽവേ മേൽപ്പാലം വരുന്നതിലൂടെ നാടിന്റെ ദീർഘകാലത്തെ കാത്തിരിപ്പാണ് യാഥാർത്ഥ്യമാവുന്നതെന്ന് മന്ത്രി പറഞ്ഞു. പൊതുമരാമത്ത് വകുപ്പിന്റെ 7.02 കോടിയും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ എംഎൽഎ ഫണ്ടിൽ നിന്നുള്ള 1.05 കോടിയും ഉൾപ്പെടെ 8.07 കോടി രൂപയാണ് ഇവിടെ ചെലവഴിക്കുന്നത്. റെയിൽവേ മേൽപ്പാലത്തിന് 30 മീറ്റർ നീളവും 6 മീറ്റർ കാരേജ് വേയും ഒരു ഭാഗത്ത് 1 മീറ്റർ നടപ്പാതയും ഉൾപ്പെടെ ആകെ 7 മീറ്റർ വീതിയുമുണ്ട്. 8 മീറ്ററോളം ഉയരത്തിലാണിത് നിർമ്മിക്കുക. മേൽപ്പാലത്തിന്റെ ചാല ഭാഗത്തെ അനുബന്ധ റോഡ് ദേശീയപാത 66-ന്റെ കണ്ണൂർ ഭാഗത്തേക്കുള്ള സർവീസ് റോഡുമായി ബന്ധിപ്പിക്കുന്നതാണ്. ചൊവ്വ കൂത്തുപറമ്പ് സംസ്ഥാന പാതയിലെ ചാലക്കുന്നിൽ എത്തിച്ചേരുന്ന തോട്ടട Government Polytechnic College, Thottada Government ITI, JTS എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളും അതുപോലെ നാട്ടുകാരും തോട്ടട ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും മറ്റും എളുപ്പത്തിൽ എത്തിച്ചേരുന്നത് ചാലയിലെ റെയിൽവേ പാളം മുറിച്ചു കടന്നാണ്. തോട്ടട ഗവൺമെൻറ് പോളിടെക്നിക് കോളേജിൽ നടന്ന ചടങ്ങിൽ രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷനായി. കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിലർമാരായ കെ ബാലകൃഷ്ണൻ, എൻ മിനി, ബിജോയ് തയ്യിൽ, പൊതുമരാമത്ത് executive engineer K M Harish, railway assistant divisional engineer K V Manoj Kumar, polytechnic principal Pramod Chathampally, M K Murali, C Lakshmanan തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Kannur.